മൊത്തമായി ഭാഗ്യക്കേടാണോ? പാതിരാ നേരം പതിവില് ചായ കാച്ചുമൊരു ചോരൻ പുരയില് പാലും താനേ പിരിയുന്ന തൈരേ ശോകം.
പടം ഇഷ്ടപ്പെട്ടോ?
പടം ഹാപ്പി അല്ലേ?
പൊളി.
നിങ്ങളെ പടം thank you ചേച്ചി, thank you, thank you. നിങ്ങൾ പടം ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനോടും എല്ലാവരോടും ഒന്ന് അറിയിക്കുക. നമ്മുടെ സിനിമ എല്ലാവരും അടുത്തുനിന്ന് അഭിപ്രായം വരുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ആയെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. കൂടുതൽ പേരിലേക്ക് എത്തിക്കുക. മീര.
നിങ്ങളെല്ലാവരും വന്ന് പടം കണ്ടതിന് വളരെ നന്ദി. എല്ലാവരെയും മുഖത്തൊക്കെ കാണാം, നല്ല സന്തോഷവും ചിരിയൊക്കെ. അത് നേരിട്ട് കാണാൻ സാധിച്ചത് മഹാഭാഗ്യമായി കരുതുന്നു. അശ്വിൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് ഇതൊരു എന്താ പറയുക, നല്ല റെസ്പോൺസ് ഓൾ ഓവർ കിട്ടുന്നതിൽ വളരെ സന്തോഷം. നിങ്ങളുടെ കൂട്ടുകാരോടും ഫാമിലി മെമ്പേഴ്സിനോടും ഒക്കെ പറയണം. ആൻഡ് നിങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും എപ്പോഴും ഉണ്ടായിരിക്കണം. അതാണ് നമ്മളുടെ എനർജി. Thank you.
അഭിപ്രായം പറഞ്ഞിട്ട്
മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എവിടെയൊക്കെ നമുക്ക്, കാരണം നമുക്ക് കിട്ടുന്ന റെസ്പോൺസ് എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യാസമാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പ്ലീസ് കൈയടിക്കണം ഇപ്പോ.
ക്യാരക്ടേഴ്സിനൊക്കെ എല്ലാവർക്കും മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായോ? ഇത് ആരാന്ന് മനസ്സിലായോ? നമ്മുടെ ടീച്ചർ, കല്യാണം കഴിക്കാൻ പോകുന്ന ടീച്ചർ.
ടീച്ചറാണ്.
ആ നായികനെ നായികയെ പ്രത്യേകിച്ച് ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
നല്ല പണി കൊടുത്തത്.
പിന്നെ നമ്മുടെ ഡയറക്ടർ സാറ്, പിന്നെ ഇദ്ദേഹത്തെ പ്രത്യേകിച്ച് മനസ്സിലായാരാന്ന് നമ്മുടെ നിരാശാകാൻ പോകാൻ.
ഇല്ല ഇല്ല ചേട്ടൻ.
അത് തന്നെ നമ്മള് പടം എല്ലാവരും ചിരിപ്പിക്കരും. പടത്തിൽ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ആള് ക്യാരക്ടർ അതാണ്. അതാണ് ഈ ക്യാരക്ടർ ഏറ്റവും വലിയ പ്രത്യേകത.
Thank you.
ഇവിടെ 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 നോക്കിയോ. ഓക്കെ, എന്താ നിൽക്ക്.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.